ഉരുൾപൊട്ടുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെയുള്ള അപകടം സംഭവിച്ചത്. നിരവധി പേർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥ. വയനാട് എന്ന മനോഹരമായ സ്ഥലം ഇരുട്ട് വെളുത്തപ്പോഴേക്കും ഭയാനകമായ ഒരവസ്ഥ ഒരവസ്ഥയിലാണ് എത്തിച്ചേർന്നത്. വയനാടിൽ അതിദാരുണമായ സംഭവം എന്ന് പറഞ്ഞാൽ പുഴ ദിശ മാറി ഒഴുകി എന്നതാണ്. അഞ്ഞൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോയി. ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായതാണ് ഇത്രയും വലിയ അപകടത്തിന്.
ഇടയായത്.
പുലർച്ചെ ഒന്നരക്കും രണ്ടിനും ഇടക്കാണ് ചൂരൽമല, മുണ്ടക്കൽ എന്ന ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായ ശേഷം പിന്നീട് രണ്ടാം പ്രാവശ്യം ഉരുൾപൊട്ടിയപ്പോഴാണ് രക്ഷാപ്രവർത്തകർ പോലും അപകടത്തിൽപ്പെടുന്ന അവസ്ഥയിലായി. ചൂരൽമല എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അടുത്തുള്ള സ്കൂള് സ്കൂൾ മൈതാനത്തിലൂടെയാണ് ആ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. ഗതി മാറി മൈതാനത്തിന്റെ മുകളിലൂടെ ഒഴുകാൻ തുടങ്ങിയപ്പോഴാണ് കുറേ ഭാഗങ്ങൾ തകരുകയുണ്ടായി.
സ്കൂളിന്റെ.
നിരവധി പേരാണ് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടത്. നിലവിൽ രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതൽ സജ്ജമായി നടക്കുന്നുണ്ട്. നിലവിൽ ഏഷ്യൻ റിപ്പോർട്ടിന്റെ പ്രകാരം ഇരുന്നൂറിൽ മുകളിൽ കഴിഞ്ഞിട്ടുണ്ട് മരണനിരക്ക്. നിലവിൽ വയനാട് ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ്. വളരെ സങ്കടകരമായ ഒരു നിമിഷം. വയനാട് എന്ന പ്രദേശത്തെ ഭൂപ്രകൃതി തന്നെ മാറിയ ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.